പുത്തൂരിൻ്റെ കുറച്ച് നേരം മുൻപുള്ള അവസ്ഥ ഇതാണ്. വെള്ളം കുറയുന്നില്ല. ഏറെക്കുറെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ സ്റ്റോപ്പ് ചെയ്തേക്കാണ്. പി സി തൊട്ട് പുത്തൂർ സെൻറ്റർ വരെ ഇപ്പോൾ പോലീസുകാർ രക്ഷാപ്രവർത്തനം എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ നാട്ടുകാരും എല്ലാ പ്രവാസി അവിടെയുള്ള പ്രജകളും രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. വാഹനങ്ങൾ മിക്കതും ഓഫായി ഉന്തി കയറ്റിയാണ് വാഹനങ്ങൾ. അതുപോലെ തന്നെ ജോലിക്ക് പോയിട്ടുള്ള ചേച്ചിമാരൊക്കെ ലോറികൾ കയറ്റിയാണ് പാലം ഇങ്ങോട്ട് കടത്തി വിടുന്നത്. അപ്പോൾ ഇതൊരു മുന്നറിയിപ്പായി കാണണം. മഴ ഇപ്പോൾ കുറച്ച് തോർ തോർന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിക്കുള്ളിൽ വെള്ളം കംപ്ലീറ്റും ഇറ ഇറങ്ങി പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ടതിന് ശേഷം സുരക്ഷിതത്വം ഉറപ്പാക്കണം. അതുമാത്രമല്ല, പുലർച്ചെ ജോലിക്ക് പോകുന്നവരുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ടു വീലർ പുലർച്ചെ വെള്ളം ഫുള്ളായിട്ട് ഇറങ്ങിപ്പോയതിന് ശേഷമേ കടത്തി വിടുകയുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായി Dell Techൻ്റെ സജീഷ്.